ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. യെശയ്യാവിന്റെ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. വരുവീൻ,
യാക്കോബ് ഗൃഹമേ, വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
ആ വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ആ വാക്യത്തെ ഇച്ചിരിയുടെ മനസ്സിൽ കയറ്റി പറഞ്ഞ്, വരുവീൻ നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഈ ഒരിക്കലേ ഒരു വീട്ടിൽ കല്യാണം നടക്കുക. ഇപ്പൊ കല്യാണം നടക്കുമ്പോ കല്യാണ പന്തൽ ഭയങ്കര പന്തൽ, അതിനകത്ത് നാളത്തേക്കുള്ള ആഹാരങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുക. തോരൻ അരിയുന്നു, വാഴയ്ക്ക കണ്ടിച്ചിടുന്നു, ഭയങ്കര പരിപാടിയാ. അപ്പൊ വീട്ടുകാരൻ നോക്കിയപ്പോ ഒരു കുറവ്, കല്യാണ പന്തലിന് വെളിയിൽ ഭയങ്കര ഇരുട്ട്. ഒരു ജോലിക്കാരനെ വിളിച്ചു ചോദിച്ചു, ഇങ്ങ് വാ. ഒരു പെട്രോൾ മൈസ് കത്തിച്ച് അവന്റെ തല വെച്ചേച്ച് പറഞ്ഞു, ഇരുട്ടുള്ളിടത്ത് കൊണ്ട് വെച്ചേച്ച് വരാൻ പറഞ്ഞു. വീട്ടുകാരൻ പോയി കിടന്നുറങ്ങി. വെളുപ്പിനെ നാലരയ്ക്ക് വീട്ടുകാരൻ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങാൻ നോക്കിയപ്പോഴും ഇവൻ പെട്രോൾ മൈസ് തല വെച്ച് നടക്കുക. അപ്പൊ അവനോട് ചോദിച്ചു, നീ എന്താ പെട്രോൾ മൈസ് തല വെച്ച് നടക്കുന്നേ? അവൻ പറയാ, ചേട്ടാ ഞാൻ ഒരിടത്ത് നോക്കിയിട്ട് ഇരുട്ട് കാണുന്നില്ല. ഇവിടെ തല വെളിച്ചം ഇരിക്കുമ്പോ ഇവൻ പോകുന്നിടത്തെല്ലാം വെളിച്ചമല്ലേ? ഇവിടെ ബൈബിളിൽ വായിക്കുക, വരുവീൻ നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ഏത് ഇരുട്ടിനകത്തൂടെ നിനക്ക് ഈ വെളിച്ചം അണിഞ്ഞു നടക്കാം. ബൈബിൾ പറയുന്നു, എന്റെ യേശു വെളിച്ചത്തിന്റെ പ്രഭുവാണ്. ഞാൻ ഇന്നും വീണ്ടും പറയാം, ഇരുട്ട് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും വെളിച്ചം വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് വേദപുസ്തകത്തിലേക്ക് വരാം. യോഹന്നാൻ എട്ടിന്റെ പന്ത്രണ്ട്, John chapter eight verse twelve.
യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ആ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും.
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും.
യേശുവിനെ അനുഗമിക്കുന്ന ഒരുവൻ ജീവന്റെ വെളിച്ചമുള്ളവനായി മാറും. Praise God. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, യേശു ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന ഒരാളുടെ ജീവിതം എപ്പോഴും വെളിച്ചമായിരിക്കും. ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ വായിച്ചു, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല. എന്നാൽ യേശു ക്രിസ്തു ഈ ഭൂമി പഠിപ്പിച്ച കൂട്ടത്തിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു കാര്യം പഠിപ്പിച്ചു. അവിടെ നിന്ന് ചിന്ത തുടങ്ങുക. ലൂക്കോസ് പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. Luke chapter eleven verse thirty five.
ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക.
ആ ആ നിന്നിൽ ഉള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നീ നോക്കണം. ഒരാമീൻ പറയണം. യേശുവിനെ ഫോളോ ചെയ്യുന്ന ഒരാളുടെ ലൈഫിൽ വെളിച്ചമുണ്ടെന്ന് ബൈബിൾ പറയുന്നു. പക്ഷേ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നീ നോക്കണം. Praise God. ഒരു കാലത്ത് വെളിച്ചം അനുഭവിച്ച പലരും ഇന്ന് ഇരുളിൽ അമർന്നുകൊണ്ടിരിക്കുകയാ. ബൈബിൾ പറയുക, അല്ല, നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നീ നോക്കട്ടെ. നമുക്ക് ആ വാക്യം എന്താണെന്ന് ഒന്ന് ചിന്തിക്കാം. അങ്ങനെ ആ വാക്യം ചിന്തിച്ചാൽ മനസ്സിലാകത്തില്ല. മുപ്പത്തിമൂന്നാമത്തെ വാക്യം ശ്രദ്ധിച്ചേ.
വിളക്ക് കൊളുത്തിട്ട് ആരും നിലവറയിലോ പറയും കീഴിലോ വയ്ക്കാതെ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേൽ അത്രേ വെക്കുന്നത്.
ആ ആ ആ ആ യേശു പറയുക, വിളക്ക് കത്തിച്ചിട്ട് ആരും അത് പറയുടെ കീഴിലോ നിലവറയിലോ വെക്കരുത്.
നിലവ
ആ വിളക്ക് തണ്ടിന്മേൽ വെക്കണം. വെച്ചാൽ നിനക്കും പ്രകാശം, അകത്തു വരുന്നവനും പ്രകാശം. Praise God. ദൈവവചനം, ആത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ബലം അനുഭവിക്കുന്ന ദൈവമക്കൾ പറയും, എൻ്റെ വിളക്ക് തണ്ടിന്മേലാണ്, എൻ്റെ വീടിനകത്ത് വരുന്നവനും വെളിച്ചമാണ്. ചിലര് വീടിനകത്ത് വെളിച്ചമുണ്ടാകാൻ ദൈവവചനം ഇങ്ങനെ വീടിലൊക്കെ എഴുതി വെക്കാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ചില വീടിന്റെ വാതിക്കലൊക്കെ എഴുതി വെക്കും, ക്രിസ്തു ഈ വീടിന്റെ. പക്ഷെ ആ വ്യക്തിക്ക് ക്രിസ്തുവുമായിട്ട് ഒരു ബന്ധവുമില്ല. വാക്യത്തിന് മൂന്നര രൂപ വിലയുള്ളൂ ബോർഡിനെ. ഒരിക്കേ ചെങ്ങന്നൂരെന്ന് പറയുന്ന സ്ഥലത്തൂടെ രണ്ട് മിഷണറിമാര് നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു ചോറും കലം വന്ന് മുമ്പിൽ വീണു. ബൈബിളിലുണ്ടല്ലോ ഏലിയാവിന് ദൈവം കാക്കയെ കൊണ്ട് അപ്പം കൊടുത്തെന്നൊക്കെ. അപ്പൊ അവര് ചോദിച്ചു, അയ്യോ ദൈവം തമ്പുരാൻ വല്ലതും തന്നായിരിക്കും. നോക്കിയപ്പോ സ്റ്റെപ്പ് കെട്ടിയൊരു വീട്, ആ വീടിന്റെ വാതിൽക്കൽ എഴുതിയിരിക്കുന്നു ക്രിസ്തു ഈ വീടിന്റെ. ആ അച്ഛനും അമ്മാമ്മയും കൂടെ വഴക്കുണ്ടാക്കിയപ്പം അച്ഛൻ ചോറും കലം എടുത്ത് എറിഞ്ഞതാ. ഇനി മൂന്നര രൂപയുടെ വാക്യം കട്ടളക്കാലിൽ അടിച്ചെന്ന് കരുതി പ്രയോജനമില്ല. വാക്യം ഹൃദയത്തിൽ എഴുതണം.
Praise God. പ്രയാസമുള്ളൊരു കാര്യമാണ് പറയുന്നത്, ശ്രദ്ധിച്ചു കേട്ടെ. വിളക്ക് ആമി തണ്ടിന്മേൽ വെക്കണം, വെച്ചാൽ അകത്തു വരുന്നവന് പ്രകാശമാ. അടുത്തോട് ശ്രദ്ധിച്ചേ. ആ
ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു.
ആ ചിന്ത തുടങ്ങുന്നു. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു.
കണ്ണാകുന്നു.
ആ ആ
കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശമായിരിക്കും.
ആ ഇന്നത്തെ പ്രസംഗത്തിൽ എത്ര പേർക്ക് സ്തോത്രം പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ണ് ചൊവ്വാവണമെന്നാ ഇന്നത്തെ പ്രസംഗം. ആമേൻ. നിന്റെ വിളക്ക് ശോഭിക്കണമെങ്കിൽ ശരീരത്തിന്റെ വിളക്ക് ബൈബിൾ പറയുന്നത് കണ്ണാ. Praise God. ഈ കണ്ണാ എല്ലാത്തിനും പ്രശ്നം. ചിലരൊക്കെ ഈ കണ്ണുകൊണ്ടൊരു നോട്ടം നോക്കിയാൽ തന്നെ ചില ആൾക്കാർക്ക് ഈ കണ്ണിനെ ഭയങ്കര പേടിയാ. ചിലർ ചില വീടിന്റെ ചിലയിടത്തോട്ടുള്ള വാതില് തുറന്നു പോലും ഇടത്തില്ല. എന്നാ അവൻ നോക്കിയാ കരിഞ്ഞു പോവും. ഞാനിപ്പോ ഓർക്കുന്നു, ഞങ്ങൾ ഒരിക്കൽ ഫാമിലിയായി യാത്ര ചെയ്യുമ്പോ ജീസസ് ഒരു ആന്റി അച്ഛനും കൂടെ ഞങ്ങളുടെ കൂടെ വണ്ടിയെ കയറി, അമേരിക്കക്കാരാ. ഞങ്ങളുടെ വണ്ടി മുമ്പോട്ട് മൂവ് ചെയ്തപ്പോ ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുക. അദ്ദേഹം ഞങ്ങളുടെ ഒരു ഫോണിൽ കൂടെയുള്ള ഒരു ഫ്രണ്ടാണ്. ഞങ്ങൾ ഒന്നിച്ചൊരു കാര്യത്തിന് പോകുകയാ. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പം ഒരു യാത്രയ്ക്ക് പോകുന്ന രീതിയിലല്ല. ഞങ്ങൾ നോക്കിയപ്പം ആങ്കിളൊക്കെ മുടിയൊക്കെ വലുതായിട്ടൊന്നും ചീകിയിട്ടില്ല. ആ ആന്റി മുടിയൊക്കെ ഇങ്ങനെ ചുരുട്ടിക്കെട്ടി മേപ്പോട്ട് വെച്ചിരിക്കുക. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി രണ്ട് മണിക്കൂർ ഓടി ഒരു സ്ഥലത്ത് ചെന്നപ്പോ ഇവർ രണ്ടും കൂടെ വണ്ടിയിൽ ഇറങ്ങി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, അവരാണോ ഇവര്? ഞങ്ങളെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയെ കയറി. ഞാൻ അവരോട് ചോദിച്ചു, വീട്ടിൽ നിന്നിറങ്ങിയപ്പോ ഒരു രൂപം, വണ്ടിയെ നിന്നിറങ്ങിയപ്പോ വേറൊരു രൂപം. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്കിളെ എന്നാ കാര്യം? ഉത്തരം, ഒരുങ്ങി ഇറങ്ങിയ എൻ്റെ വീട്ടിൽ പ്രശ്നമാണ്. അന്ന് എനിക്ക് ഇച്ചിരൂടെ കാര്യം മനസ്സിലായി. ഇവിടെ വേദപുസ്തകത്തിലോട്ട് നിങ്ങളെ അമ്മ ചിന്തയെ കൊണ്ടിരിക്കുക. കർത്താവിന് സ്തോത്രം. ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചേ, നിന്റെ കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ ആമീൻ നിന്റെ പ്രകാശം കത്തിക്കൊണ്ടിരിക്കും. തിരിച്ചറിയുന്നവരോട് ഹല്ലേലൂയ പറഞ്ഞാട്ട് എന്ന് പറഞ്ഞ വേദപുസ്തകത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം. ബൈബിളിൽ പാപത്തിന്റെ ആരംഭം തന്നെ കണ്ണാലാ പരിപാടി. ഏദനിൽ ദൈവം സൃഷ്ടിച്ച ഏദൻ എത്ര മനോഹരാ. അല്ലേ? ഞാനൊരിക്കൽ ഒരു സ്ഥലത്ത് കൺവെൻഷൻ പ്രസംഗിക്കാൻ ചെന്നപ്പം ഹല്ലേലൂയ, ഒരു ബ്രദർ എന്നെ കൺവെൻഷന് വിളിച്ചു. ഞാനവിടെ ചെന്നപ്പം പന്തലൊന്നുമില്ല, ഒരു സ്റ്റേജ് മാത്രമേ ഉള്ളൂ. ഒരു ഒരു വീടിന്റെ മുമ്പിലുള്ള ഗ്രൗണ്ടിലാണ്, ഒരു പത്തായിരം പേരുമുണ്ട്. ഹല്ലേലൂയ. ഞാൻ പ്രസംഗിക്കാനായിട്ട് സ്റ്റേജിൽ കയറി നിന്നപ്പം അമ്മി ഒരു മാവിന്റെ ചവിട്ടിലാ സ്റ്റേജ് ഇട്ടേക്കുന്നേ. ഞാൻ നോക്കിയപ്പം ഈ മാവാണെങ്കിൽ ഒരു മാവേൽ ഒരു അമ്പതിനായിരം മാങ്ങ നിൽക്കുക.
ജീസസ് ഹല്ലേലൂയ പറയുമ്പോ അമ്മ കൈ പൊക്കെ തൊടുന്ന മാങ്ങായല്ല. ഓ, ഞാൻ ഓർക്കുക, എന്റെ ദൈവമേ, എന്നെ ഭാഗ്യ മാവിന്റെ ചവിട്ടി നിന്ന് മാങ്ങ കണ്ട് പ്രസംഗിക്കുക. അപ്പൊ ഞാൻ ഓർക്കുക, എടാ ഒരു മാവേൽ അമ്പതിനായിരം മാങ്ങ ഉള്ളൊരു മാഞ്ചോട്ടി നിന്ന് പ്രസംഗിച്ചപ്പോ ഞാൻ തുള്ളിച്ചാടിയെങ്കിൽ ഏദനിൽ ദൈവം ആദമിനെ ആക്കിയപ്പോ ആദം എന്നെ ചാട്ടം ചാടി കാണും. എന്നെ സാധനമായി ഏദനിൽ ഉണ്ടാക്കിയിട്ട്. ഞാനൊരു കാര്യം നിന്നോട് പറയാ, എടാ ദൈവം സൃഷ്ടിച്ചതെല്ലാം മനോഹരമാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ദൈവം സൃഷ്ടിച്ചതെല്ലാം മനോഹരമാണ്. ഏദനിൽ ആദമിനെ യഹോവയെ സൃഷ്ടിച്ചു. ആമി നിലത്തെ പൊടിയെടുത്ത് ഇങ്ങോട്ട് ശ്രദ്ധിക്കേ. ആമി യഹോവയായ ദൈവം ആമി ഭൂമിയിലെ പൂഴിയെടുത്ത് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കി. ഇങ്ങോട്ട് നോക്കേ, ഇതൊക്കെ ദൈവത്തിന്റെ കരവിരുത. ഞാൻ പണ്ട് ഞങ്ങളുടെ ചർച്ചിൽ പ്രസംഗിച്ചു ചോദിച്ചു, ഒരാളെ പോലാണോ ഒരാള്? ആണോ? ആണോ സ്നേഹിത? അല്ല. ആണേ നമ്മുടെ ഗതികേടോ? എൻ്റെ ഭാര്യയെ പോലെ അയ്യായിരം സ്ത്രീകളുണ്ടായിരുന്നെങ്കിൽ എന്നാ ഇതിന്? നമ്മുടെ എല്ലാവരുടെ മുഖം ഒരു വെള്ളക്കാട് അത്രയല്ല ഉള്ളൂ. എല്ലാവരുടെയും മുഖത്ത് മൂക്കുണ്ട്, എല്ലാവരുടെയും മുഖത്ത് ചെവിയുണ്ട്, എല്ലാവരുടെയും മുഖത്ത് കണ്ണുണ്ട്, പുരിയുണ്ട്. ഒരിക്കൽ പ്രസംഗം ചോദിച്ചു, മുടി വളരുന്ന പോലെ പിരിയം വളർന്നായിരുന്നല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുടി വളരുന്ന പോലെ നിന്റെ പുരിയം വളർന്നാലോ? ആ പ്രസംഗം പറയാ, ഒരു ഈക്കിരി കൊണ്ട് നടക്കണം. ഒരാളെ കാണുമ്പോ ഇടയ്ക്ക് പീലിങ്ങനെ മാറ്റി നോക്കും. ഇതൊക്കെ കണ്ടോണ്ടാ നീ ചോദിക്കുന്ന നിന്റെ ദൈവം എവിടെയെന്ന്. എടാ ദൈവം ഇവിടെ. യേശുവിന്റെ കല്ലറ തുറന്നു കിടക്കുക. ഇവിടെ പണ്ഡിതനും പാമരനും കുബേരനും കുചേലനും മരിച്ചു. എല്ലാ ഉന്നതന്റെ കല്ലറ അടഞ്ഞു കിടക്കുക. ഉലകത്തിൽ തുറന്നു കിടക്കുന്ന ഒറ്റ കല്ലറയേ ഉള്ളൂ, അതെന്നെ യേശുവിന്റെ കല്ലറയാ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ അവിടെ ഇല്ല, പക്ഷെ ഇന്ന് അവൻ ഇവിടെ ഉണ്ട്. അപ്പൊ നോർത്തേക്ക്, എന്റെ ഭാര്യ വിട്ടിട്ട് അയ്യായിരം സ്ത്രീകളുണ്ട്, എന്താ ചെയ്താനെ? കയ്യാൽ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോ അവരൊരു പച്ച അമ്മി വളയിടിക്കും. എന്തിനാ? അതിനടുത്ത് വെള്ള പേപ്പറെ നിന്റെ പേരെഴുതി വെക്കാൻ. സ്തോത്രം. സ്ത്രീകളൊക്കെ അവർ അച്ചായന്മാരെ കണ്ടുപിടിക്കാൻ. ഹലോ, എവിടെ വീട്? അത് കോട്ടയത്താ. കയ്യൊന്നും കാണിച്ച നമ്പർ എത്രയാന്ന്. എന്തിനാ? എന്റെ അച്ചായനാണെന്ന് അറിയട്ടെ. പിടികിട്ടിയോ കുഴപ്പം? പാസ്പോർട്ട് ഓഫീസിലും എയർപോർട്ടിലും ഒക്കെ ഇരിക്കുന്ന പുള്ളികൾ കുഴഞ്ഞേന്. എടാ ദൈവം അങ്ങനല്ല സൃഷ്ടിച്ചേ. Hallelujah, hallelujah. ഞാനൊരു സത്യം നിന്നോട് വിളിച്ചു പറയാം. സ്തോത്രം. ദൈവം നിന്നെ ഭയങ്കരവും അതിശയകരമായി സൃഷ്ടിച്ചിരിക്കുക. ഈ ഞങ്ങളുടെയൊക്കെ പ്രസംഗത്തിൽ ആൾക്കാര് അധികം വരാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? സ്തോത്രം. ഞങ്ങൾ കാര്യം പറയാം, കണ്ണ് ശരിയാകണോ? അച്ചായൻ എവിടെ വേണേലും നോക്കിക്കോ. എടാ, ഉത്സവത്തിന്റെ എഴുന്നള്ളത്തിന് മുമ്പ് ഇരിക്കുന്ന ആനയ്ക്ക് ഉത്സവം നന്നാകണമെന്നില്ല. ആനയുടെ ലക്ഷ്യം പാക്കറിന്റെ കടയിലെ വാഴക്കൊലയാ. പിടികിട്ടിയോ നിനക്ക്? ശ്രദ്ധിച്ചേ. എടാ, എങ്ങനെയും ജീവിക്കുന്നതല്ല മനുഷ്യ ജീവിതം. നീ മനുഷ്യനായി ജീവിക്ക. മനുഷ്യനായി ജീവിക്കണമെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവവുമായിട്ട് ബന്ധമുണ്ടാകണം.
എന്നാലേ മനുഷ്യനായി ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ബൈബിൾ വെക്കുന്ന, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായി മാറിയാൽ നശിച്ചു പോകുന്ന മൃഗത്തിനവൻ തുല്യനാ. ആമേൻ. ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ ദൂതിന്റെ പ്രധാന ഭാഗത്തേക്ക് വരിക. അപ്പൊ നമ്മുടെ കണ്ണ് ശരിയാകണം. ഏദനിലേ സ്തോത്രം, യഹോവയായ ദൈവം മനുഷ്യനെ നിലത്തെ മണ്ണെടുത്ത് കുഴച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെന്നല്ല. രണ്ട് കിലോ ഗോതമ്പ് പൊടി വാങ്ങിച്ചു തരാം, വെള്ളമില്ലാതെ കുഴച്ചു തരാമോ? നീ കുഴയത്തേ ഉള്ളൂ. കർത്താവിന്റെ പ്രത്യേകത, അവൻ കുഴച്ചാൽ പൂഴിമണ്ണ് കുഴയും. മനുഷ്യനെ ഉണ്ടാക്കി. ആ എന്നാ നമ്മള്, ഞാനൊക്കെ ഓർക്ക, ഈ കൈയുടെയൊക്കെ സെറ്റപ്പേ, ഈ കൈ ഇങ്ങനെ ഇരിക്കത്തുള്ളായിരുന്നെങ്കിലോ? നിന്റെ ബെഡ്റൂമൊക്കെ എന്നാ വലിപ്പമുള്ള ബെഡ്റൂം വേണം. ഓർത്തേ, എത്ര ഭംഗിയായിട്ടാ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാ നിന്നെ സൃഷ്ടിച്ചാക്കിയത്. ശ്രദ്ധിച്ചു കേട്ടെ, പറയട്ടെ. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി. ആ വലിയ ഗമനമുണ്ടോ, ഒരു ഊത്താ നിന്നെ നിർത്തിയേക്കുന്നു. പ്രധാന ഭാഗത്തേക്ക് വരുന്നു. മനുഷ്യനുണ്ടായി, അവനെ ഉറക്കി വാരിയല്ലിൽ ഒന്നൂരി ഹവ്വായെ സൃഷ്ടിച്ചു. ആദം ഉണർന്നപ്പോ ആദ്യം കാണുന്നേ ദൈവത്തെയാ. ഹവ്വ ഉണർന്നപ്പോഴും ആദ്യം കാണുന്നത് ദൈവത്തെയാ. Praise God. ദൈവം അവരോട് പറഞ്ഞു, ഈ ഫലങ്ങളെല്ലാം നിനക്ക് തിന്നാം. ആപ്പിള്, ഓറഞ്ച്, മൂസമ്പി എല്ലാം നിനക്ക് തിന്നാം. Praise God. Hallelujah. മുന്തിരി തന്നെ എത്ര എണ്ണം തിന്നാം, എല്ലാം തിന്നോ, ഭൂമിയിലുള്ള എല്ലാ ഫലവും അവിടെ ഉണ്ട്, തിന്നാം. പക്ഷേ നടുക്ക് നിൽക്കുന്ന മാത്രം തിന്നരുത്. അന്നും ഇന്നും ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെയ്യാൻ ഓറഞ്ച് തിന്നോ, ആർക്ക് വേണോ ഓറഞ്ച്? ആപ്പിള് തിന്നോ, ആർക്ക് വേണോ ആപ്പിള്? എന്നാ വേണ്ടി തിന്നരുതെന്ന് പറഞ്ഞതല്ല നോട്ടം, നോക്കരുത്. പണ്ടേ കുറെ വർഷങ്ങൾക്ക് മുമ്പൊരു കഥയാണേ, നിങ്ങളോടൊന്ന് പറയുകയാണേ. കർത്താവിന് സ്തോത്രം. ഒരാള് ഒരു ഫിലിം, ഒരു സ്റ്റുഡിയോ നടത്തുന്നയാള് ഒരു കല്യാണത്തിന് ഫോട്ടോ എടുത്തു. ഇങ്ങോട്ട് നോക്കാം, ഫോട്ടോ എടുത്തു. ഫിലിം വലിച്ചപ്പോ പുറത്തിറങ്ങുന്നില്ല, ഫിലിം പൊളിച്ച്. അന്നൊക്കെ അങ്ങനെ, ഇപ്പൊ കാടാ. ഡാർക്ക് റൂമിൽ വെച്ച് ആ ഫിലിം വെളിയിലെടുത്തു. എടുത്ത് ഫോട്ടോ എടുത്തപ്പോ മറ്റേ ചങ്ങാതി ഫോൺ ചെയ്ത് പറഞ്ഞു, എനിക്കും അതിങ്ങോട്ട് തരണം. ഉടനെ വളരെ ഭംഗിയായിട്ടൊരു പെൻസിലിന്റെ സഹായത്തോടെ അത് ചുരുട്ടിക്കെട്ടി പേപ്പറിൽ പൊതിഞ്ഞ് ജീസസ് ഒട്ടിച്ച് ജീസസ് ഒരാളെ കൊടുത്തു വിട്ട് പറഞ്ഞു, ഇത് വളരെ രഹസ്യമായൊരു കാര്യമാ, തുറക്കരുത്, ഇത് അവിടെ എത്തിക്കണം.
തുറക്കരുതെന്ന് പറഞ്ഞ മുതൽ ഇത് കൈപ്പിടിച്ചവന് ഇതെന്താണെന്നറിയാൻ ഒരാഗ്രഹം. പേന കൊണ്ട് ചെറുകെ കുത്തി ഒരു ദ്വാരം ഉണ്ടാക്കി. അങ്ങനാണല്ലോ, വായിക്കരുതെന്ന് പറഞ്ഞ് പോസ്റ്റ്മാൻ എടുത്തു തന്നാലും അതിന് അറിയാതെ സുശീലമുണ്ടാക്കി ഇങ്ങനെ വിടർത്തി വായിക്കുന്ന മിടുക്കന്മാരുണ്ടായിരുന്നല്ലോ പണ്ട്. എത്ര വീട്ടിലെ ആൾക്കാർ പോസ്റ്റ്മാനെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അച്ചായൻ ഫ്രാൻസിൽ നയിച്ച എഴുത്ത് അവിടുന്ന് ഇപ്പൊ ഒട്ടിച്ചാവിട്ടെ, ഇവിടെ വന്നപ്പം കവറിളകി നിൽക്കുന്നു. എന്നാ കാര്യം? കാര്യം എന്നാ? ഇടയ്ക്കൊരു പുള്ളി പെൻസില് കൊണ്ട് ദ്വാരമുണ്ടാക്കി വായിക്കാൻ ശ്രമിച്ച. ഇതിന് പറ്റിയ അവസ്ഥ കേട്ടോണേ. ഇങ്ങൊരു ദ്വാരം ഉണ്ടാക്കി എന്ത് തരം ചുരുണ്ട് ചുരുണ്ടാണ്ടിരിക്കുന്നു. ആവശ്യം വരും അവിടെ കയറി ഇവിടെ കയറി ഒറ്റ മിനിറ്റ് കൂടി ഇതങ്ങ് വിടർന്നു. പിന്നെ പ്രശ്നം, ഇത് ചുരുട്ടാ അറിയത്തില്ല. തുറക്കരുതെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചവന്റെ അടുക്കളോട് തോളെ കൂടി ഇട്ടോണ്ട് ചെന്നു. അപ്പൊ അന്ന് ഇന്നും കുഞ്ഞെ ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യണം ചെയ്യണമെന്ന മനുഷ്യന്റെ ആശ. ദൈവം പറഞ്ഞു ഇത് തിന്നരുത്. ഹല്ലേലൂയ. ഇടയ്ക്കിടയ്ക്ക് ഹവ്വ ആദമിനോട് പറയും, എനിക്ക് അച്ചായനെയാ പേടി, ഞാൻ എപ്പോഴും ഇങ്ങനെ അവിടെ വരുമ്പോ കണ്ണ് മറച്ചാ നടക്കുന്നേ. ഇത് പറയുന്ന ഹവ്വായോട് ആദം മനസ്സിൽ പറഞ്ഞു, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിന്റെ കാര്യം നീ നോക്കൂ. ഒരു ദിവസം ഒരു ഗാർഡൻ സ്നേക്കിന്റെ വലിപ്പത്തിൽ പിശാച് അടുത്ത് വന്നു. വർത്താനം പറയുന്ന പാമ്പ്. ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചു, അയ്യോ അത്രയും പാമ്പുമല്ലോ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ പോട്ടിലിരുന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേനെ. ഒന്ന് ഓർത്തു നോക്കിയ മനുഷ്യന്റെ അവസ്ഥ. രാവിലെ ഇറങ്ങി വന്നപ്പോ പോട്ടിലിരുന്നു ഗുഡ് മോർണിംഗ്. അപ്പൊ അന്ന് വരെ നോക്കരുതെന്ന് പറഞ്ഞതിനെ നോക്കാൻ സാത്താൻ പ്രേരണ കൊടുക്കുക. ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യാൻ മനുഷ്യനെ പ്രേരണ കൊടുക്കുന്നു. അതിന്റെ പേരാ ഇരുട്ട്. Praise God. നിന്റെ കണ്ണ് ചൊവ്വുള്ളതാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം എടുത്തേ, ഒരു വാക്യം വായിക്കണം. ജീസസ് വേഗത്തിൽ വായിക്കണം. ആ വാക്യത്തോടെ നമ്മൾ വചനം മുമ്പോട്ട് കൊണ്ടുവന്നു. ഉൽപ്പത്തി പുസ്തകം ജീസസ് ആമി വായിക്കാം ഒരു വാക്യം, മൂന്നാം അധ്യായം നാല് മുതൽ വായിച്ചു.
പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും.
ആ ആ ആ ഈ പാമ്പ് ഒരു പുതിയ വെളിപ്പാടുമായിട്ട് ഹൗവാമ്മച്ചിയുടെ അടുക്ക് ചെല്ലുക. ഇപ്പൊ പ്രശ്നം, ചിലർക്കാര് പറയുന്നെന്നറിയണ്ട, പുതിയ വെളിപ്പാടാന്നറിഞ്ഞാ മതി. ഇവിടുത്തെ വെളിപ്പാട് സാത്താനാ പറയുന്നു. കുഞ്ഞേ, ഈ കറുത്ത പുസ്തകം വീട്ടിൽ കെട്ടിത്തൂക്കാനുള്ളതല്ല, കെട്ടിപ്പിടിക്കാനുള്ളതല്ല. ഞങ്ങൾ ഒരിക്കലും വീട് വിസിറ്റ് ചെയ്യാൻ ചെന്നപ്പോഴേ, സ്തോത്രം, ആ വീട്ടിലൊരു ദിവാൻ കോട്ട് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ നോക്കിയപ്പം അവിടുത്തെ അങ്കിള് കോഫി എടുക്കാൻ ആന്റിയുടെ കൂടെ അകത്തോട്ട് പോയിക്കുക.
ഇങ്ങോട്ട് പോയപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഒരു പില്ലോ, സാധാരണ പില്ലോയ്ക്ക് ഒരു പൊക്കമുണ്ടല്ലോ, നമ്മൾ നോക്കിയപ്പം അതിനെക്കാട്ടിലൊക്കെ പൊക്കം. അപ്പൊ ഞങ്ങൾ കുനിഞ്ഞു നോക്കിയപ്പം ആ ഏഴെട്ട് ബൈബിളും ബൈബിളിന്റെ മണ്ടയ്ക്ക് പില്ലോയും. കാപ്പി കൊണ്ട് വന്നപ്പോ ഞാൻ ചോദിച്ചു, ഇതെത്ര നല്ല വീടാ, ബൈബിൾ വെക്കാൻ ഇവിടെ ഒരു മേശ പോലും ഇല്ലയോ? അതെന്നാ ബ്രദറെ? അല്ല, ദിവാനേൽ എന്നാ ആറേഴ് ബൈബിളും അതിന്റെ മണ്ടയ്ക്ക് പില്ലോയും. അതോ ഇന്നലെ കൊച്ചിന് പനി വന്നപ്പം എന്ത് ചെയ്താ മാറുന്നില്ല, മൂന്നെണ്ണം വെച്ചിട്ട് ഒതുങ്ങിയില്ല, ഏഴെണ്ണം വെച്ചാ പിന്നെ ഒതുങ്ങിയേ. എന്റെ പൊന്നു കുഞ്ഞേ, ഇത് പനി മാറുമ്പം വരുമ്പോ തലയണ കീഴിൽ വെക്കുന്ന സാധനം അല്ല, ഇത് വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യ. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ഈ ഹൈടെക് യുഗത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്നാനപ്പെടുന്നതിന്റെ രഹസ്യം ഇത് വായിച്ചോണ്ടാ. ഇത് വായിച്ചാ സ്നാനപ്പെടണം പറയണ്ട. അവൻ ചോദിക്കും, വെള്ളം എവിടെ, സ്നാനം എപ്പോഴുണ്ട്? അതെന്നാ കാര്യം? ഇതൊരു സത്യമാ. അനിബ്രദർ പ്രസംഗിക്കുന്ന കോട്ടയത്തുനിന്ന് കൊണ്ടുവന്ന പുസ്തകമല്ല, നിന്റെ വീട്ടിലുള്ള പുസ്തകമാ. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇന്ന് എന്റെ കർത്താവ് വരാൻ സമയമായിരിക്കുന്നു. ചിലർക്കാണ് ഞങ്ങൾ ഇങ്ങനെ രക്ഷിക്കപ്പെടണമെന്നും യേശുവിനെ സ്വീകരിക്കണമെന്നും സ്വർഗത്തിൽ പോകണമെന്നും ഒക്കെ പറയുന്നുണ്ടേ. ഹല്ലേലൂയ. അവര് പറയും, നിങ്ങളൊക്കെ പൊക്കോ, ഞങ്ങളൊക്കെ നരകം ബുക്ക് ചെയ്തേക്കുവാന്ന്. ഹല്ലേലൂയ. എൻ്റെ ഒരു ചേട്ടൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, നീ സ്വർഗത്തിൽ പൊക്കോ, നരകത്തിലും ആള് വേണ്ടായോ. കുഞ്ഞെ, ഊട്ടിയും കൊടൈക്കനാലും വീഗാലാൻഡും ഒന്നുമല്ല നരകം. നരകത്തെക്കുറിച്ച് രണ്ട് പദം ജീസസ്. ചില ആൾക്കാർ പറയാറുണ്ട്, മരിച്ചാൽ ഉടനെ എങ്ങും പോകത്തില്ല, കുറെ ദിവസം ഇതിലെ കൂടെ പറന്നു നടക്കുമെന്ന്. അയ്യോ, ഞാൻ ചോദിക്കട്ടെ സ്നേഹിത, മണ്ടത്തരം പറ്റരുത്. തുറന്നു പറയാം, ഒരു സെക്കൻഡിലും ആമി എത്രയോ പേര് മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ മരിച്ചവര് വായുവിലാണെങ്കിൽ ആകാശത്തെ കൂട്ട ഇടി നടന്നേനെ. മറിയാമ്മ അതിലെ വരുന്നു, ചാക്കോ ഇതിലെ വരുന്നു, കൂട്ട ഇടി ആകാശത്ത്. കുഞ്ഞെ, മരിച്ചാൽ രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ പറുദീസായിലും രക്ഷിക്കപ്പെടാത്തവനാണെങ്കിൽ യാതനാ സ്ഥലത്തും ചെല്ലും. അതിന് ജാതി വർണ്ണ വർഗ വ്യത്യാസം ഇല്ല, ഇല്ല. എത്ര നാളുകൊണ്ട് മോൻ ഇവിടെ മുഴ ഉണ്ടായിരുന്നു?
മൂന്ന് വർഷം
മൂന്ന് വർഷമായി. എന്തോ വലിപ്പം ഉണ്ടായിരുന്നു? ഇത്രയുമുള്ള വലിപ്പം. ഇവിടെ വരുമ്പോഴും ഞാൻ ആ മുഴ പിടിച്ചോണ്ട് നിൽക്കുന്ന കൊണ്ടുകൊണ്ട് ഞാൻ ചോദിച്ചു, മോനെ എന്നാന്ന് ചോദിച്ചും പറഞ്ഞു, നിങ്ങളെ എനിക്കിവിടെ ഒരു മുഴയാന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു.
മോനെ ഇപ്പം നീ നോക്കിയാ മുഴയുണ്ടോന്ന് അവിടെ?
ഇല്ല.
ഏ അതവിടെ ഇല്ല.
ഇല്ല.
ഈ വലിപ്പത്തിൽ മൂന്ന് വർഷം കൊണ്ടു നടന്ന മുഴ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മുഴ അപ്രത്യക്ഷമായി.
ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക.
പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന് മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.